ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ചരിത്രമുറങ്ങുന്ന നിരണത്തെ ആദ്യ സരസ്വതി ക്ഷേത്രമായ സെന്റ് മേരീസ് ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിപുലമായി നടത്തുന്നതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി റീയൂണിയൻ കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനക്കമറ്റം പറഞ്ഞു.
Niranam school Saint Mary's High School, Niranam Saint Mary's Higher Secondary School, Saint Mary's L P School, അതുപോലെ തന്നെ മാർത്തോമ വിദ്യാപീഠം എന്നീ വിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങളെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു ജനറൽ നോളജ് ക്വിസ് മത്സരവും അന്നേ ദിവസം, അതായത് ഇരുപത്തി മൂന്നാം തീയതി, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് Saint Mary's Higher Secondary School, Saint Mary's ഹൈസ്കൂളിൽ വെച്ച് നടത്തുവാനും തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ആകെ പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് നമ്മളതിന് കൊടുക്കുന്നുണ്ട്.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി L P, U P, high school, higher secondary, C B S E തലങ്ങളിൽ മെഗാ ക്വിസ് മത്സരം നടത്തും. വിദ്യാർത്ഥികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുവാനും ദൈനംദിന ജീവിതത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്താനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് റിഥം ഓഫ് ആൽബനി എന്ന പേരിൽ ക്വിസ് മത്സരം നടത്തുന്നതെന്ന് റീയൂണിയൻ കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനക്കാമറ്റം പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിന് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് ക്വിസ് മത്സരം നടക്കും. തുടർന്ന് ഒന്ന് മുപ്പതിന് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന സിൽവർ ജൂബിലി സമ്മേളനം ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്യും. നിരണം വലിയ പള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് മാത്യു തോമസ് എം എൽ എ മുഖ്യാതിഥിയാകും. റീയൂണിയൻ കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനക്കാമറ്റം ആമുഖ പ്രസംഗം നടത്തും. ചടങ്ങിൽ നിരണത്തിന്റെ മണ്ണിൽ നിന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. അറിയപ്പെടുന്ന അക്കാദമിഷ്യനായ ഡോക്ടർ വി പ്രസന്നകുമാർ, മുതിർന്ന അധ്യാപിക എം ജി സൂസമ്മ, കാഥികൻ നിരണം ഗോപാലകൃഷ്ണൻ, മാധ്യമ പുരസ്കാര ജേതാവ് ജിജു വൈക്കത്തുശ്ശേരി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ എക്കണോമിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രുതി കെ ഷാജി, മ്യൂസിക് കമ്പോസർ ചമ്പക്കുളം മണി, കലാകാരന്മാരായ സോമരാജൻ, നിരണം ശ്രീനിവാസൻ, മണിക്കുട്ടൻ വി എസ്, ഗാനരചയിതാവ് പി എം തോമസ്, വള്ളപ്പാട്ട് കലാകാരൻ ഇ ആർ രാധാകൃഷ്ണൻ എന്നിവരെ ആദരിക്കും. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.